രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാലിലെ സിറാജ് എഡിറ്റോറിയൽ. ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിൽ ഒരു ചുവടുകൂടി. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട ഗഗൻയാൻ ദൗത്യത്തിന്റെ ഒരു ചുവടുകൂടി വിജയകരമായി പിന്നിട്ടിരിക്കുകയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O. മനുഷ്യനെ ലോ എർത്ത് ഓർബിറ്റിലെത്തിക്കാനുള്ള നിർണായക നേട്ടത്തിലേക്ക് ഇതോടെ I S R O കുറച്ചുകൂടി അടുത്തിരിക്കുന്നു. മനുഷ്യ ദൗത്യത്തിന് മുന്നോടിയായി മൂന്ന് അൺ ക്രൂ ദൗത്യങ്ങൾ അടുത്ത മാർച്ചിൽ പൂർത്തിയാക്കും. കോവിഡ് മഹാമാരിയടക്കമുള്ള പ്രശ്നങ്ങൾ മൂലം ഈ ദൗത്യങ്ങൾ ഒരൽപ്പം വൈകിയെങ്കിലും ഇനിയുള്ള ഘട്ടങ്ങൾ അതിവേഗം പൂർത്തിയാകുമെന്ന് I S R O വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഗഗൻയാൻ ദൗത്യത്തിന്റെ സുപ്രധാന ഘട്ടമായ ഡ്രോഗ് പാരച്യൂട്ടുകളുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയെന്നതാണ് ഏറ്റവും പുതിയ മുന്നേറ്റം. ചണ്ഡീഗഡിലെ ടെർമിനൽ ബാലിസ്റ്റിക്സ് റിസർച്ച് ലബോറട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു ഡ്രോഗ് പാരച്യൂട്ടുകളുടെ പരീക്ഷണം. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗം തിരിച്ചിറങ്ങുന്ന ക്രൂ മൊഡ്യൂളിന്റെ വേഗം കുറയ്ക്കാനും അതിനെ സ്ഥിരപ്പെടുത്താനുമാണ് ഡ്രോഗ് പാരച്യൂട്ടുകൾ ഉപയോഗിക്കുന്നത്. ക്രൂ മൊഡ്യൂൾ ഭൂമിയിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോൾ അവിചാരിതമായ നിരവധി സാഹചര്യങ്ങളിലൂടെ കടന്നുപോയേക്കാം. അത്തരം ഏത് സാഹചര്യത്തിലും കൃത്യമായി പ്രവർത്തിക്കാൻ ഡ്രോഗ് പാരച്യൂട്ടുകൾക്ക് സാധിക്കുമോയെന്നാണ് പരീക്ഷിച്ചുറപ്പിച്ചത്. നാലിനങ്ങളിലായി പത്ത് പാരച്യൂട്ടുകൾ അടങ്ങുന്ന സങ്കീർണമായ വേഗം കുറയ്ക്കൽ ഡിസെലറേഷൻ സംവിധാനമാണ് ഗഗൻയാൻ ദൗത്യത്തിനായി I S R O സജ്ജീകരിച്ചിരിക്കുന്നത്. ക്രൂ മൊഡ്യൂളിന്റെ സംരക്ഷണ കവചം മാറ്റുന്നതിനുള്ള പാരച്യൂട്ടുകൾക്ക് പിന്നാലെയാണ് രണ്ട് ഡ്രോഗ് പാരച്യൂട്ടുകൾ വിന്യസിക്കുക. ഇവ പേടകത്തിന്റെ വേഗം ഗണ്യമായി കുറയ്ക്കുകയും തുടർന്ന് മൂന്ന് പൈലറ്റ് പാരച്യൂട്ടുകളും മൂന്ന് മെയിൻ പാരച്യൂട്ടുകളും വിന്യസിച്ച് സുരക്ഷിതമായ ലാൻഡിംഗ് ഉറപ്പാക്കുകയും ചെയ്യും. അഭിമാനകരമായ നേട്ടങ്ങളുമായി മുന്നോട്ടു പോകുന്ന I S ആർഒയുടെ ഏറ്റവും വലിയ വിജയമായി ഗഗൻയാൻ മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുകയെന്ന ചരിത്ര നേട്ടം കൈവരിച്ചതിന് പിറകെ I S R O സൗര പര്യവേഷണ ദൗത്യമായ ആദിത്യ എൽ വൺ വിജയകരമായി വിക്ഷേപിക്കുകയും അതിന്റെ ഭ്രമണപഥം ലഗ്രാഞ്ച് ഒന്നിലേക്ക് ഉയർത്തുന്ന നടപടി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഗഗൻയാന്റെ ഭാഗമായ ക്രൂ എസ്കേപ്പ് സിസ്റ്റത്തിന്റെ പാഡ് അബോർട്ട് ടെസ്റ്റ് നടന്നിരുന്നു. ഗഗൻയാൻ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യൻ മനുഷ്യ ബഹിരാകാശ പര്യവേഷണ ലക്ഷ്യങ്ങൾക്ക് അടിത്തറയിടും. ലോ എർത്ത് ഓർബിറ്റിലേക്ക് മനുഷ്യ ബഹിരാകാശ പറക്കൽ ദൗത്യം ഏറ്റെടുക്കുക വഴി ഇക്കാര്യത്തിൽ തദ്ദേശീയ സാങ്കേതിക മികവ് തെളിയിക്കുക കൂടി ഗഗൻയാന്റെ ലക്ഷ്യമാണ്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ ചന്ദ്രനിൽ ഇന്ത്യക്കാരനിറങ്ങണമെന്നും ലക്ഷ്യമിട്ടിട്ടുണ്ട്. മനുഷ്യ റോബോട്ടിക് ദൗത്യങ്ങളിലേക്ക് മനുഷ്യ റോബോട്ടിക് ദൗത്യങ്ങളിലേക്ക് സുസ്ഥിരമായി വളരാൻ ഗഗൻയാൻ വഴിയൊരുക്കുമെന്ന് I S R O വ്യക്തമാക്കുന്നു. മനുഷ്യ ബഹിരാകാശ പര്യവേഷണം, റിട്ടേൺ ദൗത്യങ്ങൾ എന്നിവയിൽ ലോകത്തിന് മുമ്പിൽ വെക്കാവുന്ന അഭിമാനകരമായ അനുഭവമായി ഗഗൻയാൻ മാറും. ആഗോള ബഹിരാകാശ നിലയ വികസനത്തിൽ സജീവമായി പങ്കാളിയാകാൻ ഗഗൻയാനിന്റെ വിജയം ഇന്ത്യയെ പ്രാപ്തമാക്കും. നൂതന ശാസ്ത്ര ഗവേഷണ വികസന പ്രവർത്തനങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും മാനവ വിഭവശേഷി വികസനത്തിനും വിപുലമായ സാധ്യതകൾ അടങ്ങിയതാണ് ഈ ദൗത്യമെന്ന സവിശേഷതയുമുണ്ട്. ഗഗൻയാൻ ദൗത്യം കുതിച്ചുയരുമെന്ന് പ്രതീക്ഷിക്കുന്നത് എൽ വി എം ത്രീ റോക്കറ്റിലേറിയാണ്. അതിന്റെ പരീക്ഷണവും നടന്നുകഴിഞ്ഞിട്ടുണ്ട്. ബാഹുബലി എന്നറിയപ്പെടുന്ന launch vehicle mark three L V M three ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ ലോഞ്ച് വെഹിക്കിളാണ്. ഈ വിക്ഷേപണ റോക്കറ്റിന്റെ കൃത്യതയുടെ അംഗീകാരമായി യു എസ് ആശയവിനിമയ ഉപഗ്രഹം ഇന്ന് ലോ എർത്ത് ഓർബിറ്റിലേക്ക് എൽ വി എം മൂന്നിന്റെ ചുമലിലേറി കുതിക്കാനിരിക്കെയാണ് ഗഗൻയാനിലെ പുതിയ ചുവടുവയ്പ് I S R O ആഘോഷിക്കുന്നത്. സ്മാർട്ട് ഫോണുകളുമായി നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന ബഹിരാകാശ അധിഷ്ഠിത സെല്ലുലാർ ബ്രോഡ്ബാൻഡിന് തുടക്കമിട്ട അമേരിക്കൻ കമ്പനിയായ A S T space mobile നിർമ്മിച്ച പുതുതലമുറ ആശയവിനിമയ ഉപഗ്രഹമായ ബ്ലൂബേർഡ് സിക്സിനെയാണ് എൽ വി എം ത്രീ ഭ്രമണപഥത്തിലെത്തിക്കുക. ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുണ്ട് ഈ ഉപഗ്രഹത്തിന്. ഇത്രയും വലിയ ഒരു ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം എൽ വി എം ത്രീ നടത്തുന്നത് ഇതാദ്യമാണ്. നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരവും അറുന്നൂറ്റി നാൽപ്പത് ടൺ ഭാരവുമുള്ള L V M three geosynchronous transfer ഓർബിറ്റിലേക്ക് നാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം പേലോഡ് എത്തിക്കാനുള്ള ശേഷിയുണ്ട്. ലോ എർത്ത് ഓർബിറ്റിലേക്ക് അതിനേക്കാൾ കൂടുതലും ബാഹുബലിക്ക് എത്തിക്കാനാകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചന്ദ്രയാൻ ത്രീ ദൗത്യം ഉൾപ്പെടെ ഏഴ് മുൻ ദൗത്യങ്ങളിലും നൂറ് ശതമാനം വിജയചരിത്രമാണ് ഈ റോക്കറ്റിനുള്ളത്. ഗഗൻയാൻ ദൗത്യം ഓരോ ചുവടുകൾ പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിന് സവിശേഷ അഭിമാനത്തിന് അർഹതയുണ്ട്. ഗഗൻയാനിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകാൻ നിശ്ചയിക്കപ്പെട്ടവരിൽ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനും ഉൾപ്പെടുന്നു. Group captain Angad Pratap, group captain Ajit Krishnan, wing commander Shubhanshu Shukla എന്നിവരാണ് മറ്റു യാത്രികർ. ഇവരിൽ മൂന്ന് പേരാകും ഇന്ത്യയുടെ പ്രഥമ മനുഷ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി യാത്ര തിരിക്കുക. പാലക്കാട് നെന്മാറ സ്വദേശിയാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് നായർ. സുഖോയ് യുദ്ധവിമാനം പറത്തുന്ന ഫൈറ്റർ പൈലറ്റാണ് അദ്ദേഹം. ഗഗൻയാൻ പദ്ധതിയുടെ മുന്നോട്ടുപോക്ക് അടയാളപ്പെടുത്തുന്ന അടുത്ത അപ്ഡേറ്റിനായി കാത്തിരിക്കാം. ഈ ദൗത്യത്തിനായി കഠിനാധ്വാനം ചെയ്യുന്ന ശാസ്ത്രജ്ഞരെയും ഒപ്പം ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് അടിത്തറയിട്ട ആദ്യകാല ഭരണകർത്താക്കളെയും ഗവേഷകരെയും അഭിവാദ്യം ചെയ്യാം.